അടിപൊളി യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. അത്യാവശ്യം വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള, വെൽ ലബോറട്ടറീസ് ഉള്ള, നല്ല ക്ലാസ് ക്ലാസ് റൂംസും ഇൻഫ്രാസ്ട്രക്ചറും. മാത്രമല്ല ജോർജിയയിലെ നമ്പർ വൺ യൂണിവേഴ്സിറ്റിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിസർച്ച് പ്രകാരം ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ്, നമ്പർ വൺ യൂണിവേഴ്സിറ്റിയാണ്. നമുക്കിതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ ഫീസ് എത്രയാണ്, കാര്യങ്ങൾ എത്രയാണ്, ഇവിടെ എത്ര സീറ്റ് ഉണ്ട്, അഡ്മിഷൻ റിക്വയർമെൻറ്റ്സ് എന്താ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കാരണം നിങ്ങൾക്ക് ഒരു പക്ഷേ അഡ്മിഷൻ എടുക്കുമ്പോൾ ജോർജിയയിൽ വന്ന് കാണാൻ എല്ലാവർക്കും സാഹചര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സംശയങ്ങൾ നമ്മുടെ അടുത്ത് ചോദിക്കാം. കാരണം ഞാൻ വന്ന് കണ്ട ആളാണ്, എന്നെ കണക്ട് ചെയ്തൊരു ഓഫീസിൽ നിന്ന്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുത്തെ എല്ലാ യൂണിവേഴ്സിറ്റികളും വിസിറ്റ് ചെയ്ത് വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങളെ കാര്യങ്ങളും ഡൗട്ട്സുകളും നമ്മുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെന്താ പറയുക, മറുപടി നമ്മളെ സൈഡിൽ നിന്നുണ്ടാവും. എന്ത് ഡൗട്ടും നിങ്ങൾക്ക് ചോദിക്കാം.